അടൂർ ടൗണിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം മാറി വന്നിരിക്കുന്ന ഒരു ലക്ഷറി വില്ല പരിചയപ്പെട്ടാലോ? അടൂർ നെല്ലിമൂട്ടിൽപ്പടിയിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം ദൂരത്തിൽ 5.75 സെന്റിലാണ് ഈ അതിമനോഹര വില്ല പണിതിരിക്കുന്നത്. 1860 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വില്ല ഉള്ളത്. ഫർണിഷ്ഡ് ആയിട്ട് മാത്രമല്ല, എല്ലാവിധ ഹോം അപ്ലയൻസസും കൂടിയാണ് ഈ വില്ലയിൽ നൽകുന്നത്. കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന ഈ വില്ല ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെയാണ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അടൂർ, വെള്ളക്കുളങ്ങര, മണക്കാല തുടങ്ങി എല്ലാ ജംഗ്ഷനുകളിലേക്കും ഷോർട്ട് ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത്. ഫുൾ വർക്ക് ഫിനിഷ് ആയിട്ടുള്ള ഈ വീടിനും വസ്തുവിനും ചോദിക്കുന്ന വില 1,15,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആവശ്യമെങ്കിൽ ലോൺ ഉൾപ്പെടുത്തി വാങ്ങാവുന്ന ഈ വില്ലയുടെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം ഫോളോ Greenland Realtor.